Sreevalsam silks, Pandalam.
Indian National Congress മുൻ പ്രസിഡന്റും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാം രക്തസാക്ഷിത്വ ദിനം മെയ് ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് pandalam ജംഗ്ഷനിൽ ആചരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് pandalam മണ്ഡലം പ്രസിഡന്റ് എസ് ഷെരീഫ് അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ Congress general secretary advocate D N Pradeep ഉദ്ഘാടനം ചെയ്തു. ആധുനിക ഇന്ത്യയുടെ വക്താവും ടെലിഫോൺ കമ്പ്യൂട്ടർ യുഗത്തിന് തുടക്കം കുറിക്കുകയും കൂറുമാറ്റ നിരോധന നിയമം, പഞ്ചായത്തി രാജ് നഗരപാലിക നിയമം തുടങ്ങി ഇന്ത്യയ്ക്ക് അഭിമാനകരമായ ധാരാളം നേട്ടങ്ങൾ കൈവരിച്ച മഹാനായ നേതാവായിരുന്നു രാജീവ് ഗാന്ധി എന്ന് അനുസ്മരണ യോഗത്തിൽ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. Indian National Congress Pandalam block president Zachariah Varghese, A Noushad Rawther, Venukumaran Nair, Pandalam Wahid, E S Nujumudheen, Pariyarath Gopinathan Nair, Kuttappan Nair, P P John, Rafi Rahim, Solomon Varavukalayil, A K Gopalan, advocate Muhammad Shefeeq, P K Rajan, K N Rajan, Vijayakumar Thonnalloor, Vinod Mukadiyil, Baiju Mukadiyil, captain Unnikrishnan, Koshy K Mathew, Majeed Kottaveedu, Raveendran, Suresh Jacob, Babu Mohandas, Santhosh തുടങ്ങിയവർ അനുസ്മരണ യോഗത്തിൽ സംസാരിച്ചു. News bureau, Pandalam.